ഹലോ ഹായ്, ഞാനിന്ന് രണ്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മടക്കി എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കസ്റ്റമർ കൊണ്ടുവന്നേക്കണ, ഇത് അവർക്ക് ഈ കട്ട് പീസിൽ നിന്ന് കിട്ടിയേക്കണ മെറ്റീരിയൽസാണ് കേട്ടോ കൂടുതലും. അതുകൊണ്ട് ഇതിൻ്റെ ലൈനിങ്ങൊന്നും സെയിം അല്ല, ലൈനിങ്ങും കട്ട് പീസാണ് ഇതിൻ്റെ ഈ തുണി മെറ്റീരിയലും അങ്ങനെയുള്ള പീസുകളാണ്. ഇത് എല്ലാം മെറ്റീരിയലും നമുക്ക് ടോപ്പ് തയ്ക്കാൻ തികയില്ലാത്തതായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഷോൾഡറിലും സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ട് ചെയ്തെടുത്തതാണ്. അത് ഇത് തന്നെ ഒരു നീല ടോപ്പാണ്, എങ്കിലും ഇതിൻ്റെ ലൈനിങ് ഇട്ടേക്കണത് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ അധികം റേറ്റ് ഇല്ലാത്ത രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ ഈ ടോപ്പുകൾ. അപ്പോൾ നമ്മൾ സെയിം മെറ്റീരിയൽ തന്നെ ലൈനിങ് ഇട്ട് ചെയ്യണ ചില കസ്റ്റമർ അവർക്ക് നമ്മൾ ഇച്ചിരി കുറഞ്ഞ ലേ ഒരു ചെറിയ വ്യത്യാസം വന്നാലും ലൈനിങ്ങിൻ്റെ കളർ വ്യത്യാസം വന്നാലും ചിലരത് ക്ക് അത് ഇഷ്ടപ്പെടാറില്ല കേട്ടോ. പക്ഷേ ഇത് നിഴലടിക്കാത്തതൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ലൈനിങ് മാറ്റമുണ്ടായി എന്ന് വിചാരിച്ചൊന്നും കുഴപ്പമില്ല. ദേ ഇതിന് തന്നെ റോസ് കളറ് കറക്റ്റ് ലൈനിങ്ങും അല്ല ഇതിന്. അതെല്ലാം ഇങ്ങനെ ഇതിൽ കിട്ടിയത് കൊണ്ട് അവർക്ക് റേറ്റ് ലാഭിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്തെടുത്താണ്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സുകൾ അവർ തയ്ച്ചതാണ്. അപ്പോൾ മൂന്ന് നാല് ടോപ്പും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ചെയ്തേക്കണത് ഇത് ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് അത്യാവശ്യം അതിലും റേറ്റൊക്കെ ഉള്ള മുറിച്ചെടുത്തേക്കണ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ചെയ്തേക്കണത് നമ്മൾ കോളറൊക്കെ വെച്ചിട്ട് ഒരു പഞ്ചാബി ലുക്കിലാണ് ഇത് ചെയ്ത് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഇച്ചിരി ലെങ്ത് അധികമായിട്ടും ഫ്രണ്ട് കയറിയ രീതിയിലും ആണ് ചെയ്തേക്കണത്. അപ്പോൾ കോളറും വെച്ച് പിന്നെ ബോട്ടം നല്ല പലാസോ പോലെ ചെയ്തിട്ടുണ്ട്. അലാസ്റ്റിക് ഇട്ട് പിന്നെ ഒരു പോക്കറ്റൊക്കെ കൊടുത്താണ് നമ്മൾ ഈ ബോട്ടം ചെയ്തെടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വർക്ക് ഇതായിരുന്നു കേട്ടോ. ഇത്രയൊക്കെയായിരുന്നു ഇന്ന്. ഇപ്പോൾ ഇത് അവർക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടത് കൊണ്ട് ഞാനത് എടുത്ത് മടക്കിയെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ വന്ന് ഇട്ടൊക്കെ നോക്കി അവർക്ക് എല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.